സർവ ഫലസിദ്ധിക്കായി നിത്യവും ജപിക്കാവുന്ന മഹാവിഷ്ണുവന്ദനം നിത്യവും ജപിക്കാൻ സാധിക്കാത്തവർക്ക് വ്യാഴാഴ്ചകളിൽ ജപിച്ചാലും സർവസിദ്ധിയാണ് ഫലം ഓം ശാന്താകാരം ഭുജകശയനം പത്മനാഭം സുരേഷം വിശ്വാതാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭൃദ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം ശാന്തമായ ആകാരത്തോടു കൂടിയവനും സർപ്പത്തിൻ്റെ പുറത്ത് ശയിക്കുന്നവനും നാഭിയിൽ താമരപ്പൂവുള്ളവനും ദേവന്മാരുടെ ഈശ്വരനും ലോകത്തിന് ആധാരമായിരിക്കുന്നവനും ആകാശത്തിന് തുല്യനും മേഘവർണ്ണമുള്ളവനും ശുഭമായ അവയവങ്ങളോട് കൂടിയവനും ലക്ഷ്മി ദേവിയുടെ ഭർത്താവായവനും താമരപ്പൂവിതൾ പോലെയുള്ള കണ്ണുകളുള്ളവനും യോഗീവര്യന്മാരുടെ ഹൃദയത്തിൽ ധ്യാനത്താൽ ഗമിക്കുന്നവനും അഹങ്കാരത്തെയും ഭയത്തെയും ഇല്ലാതാക്കുന്നവനും സർവലോകത്തിനും നാദനുമായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു